Praise the Lord. പ്രിയ കോഴഞ്ചേരി നിവാസികളെ, അതിശ്രേഷ്ഠമായിരിക്കുന്ന ഒരു സന്ദേശം സൃഷ്ടാവായ ദൈവത്തിന് നമ്മളോട് അറിയിക്കുവാനുണ്ട്. അതുമായി ബന്ധപ്പെട്ടാണ് ഞങ്ങൾ ഈ ടീം അംഗങ്ങൾ ഇവിടെ കടന്നു വന്നത്. ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു പതിനഞ്ച് മിനിറ്റ് സമയങ്ങൾ ഈ ശബ്ദം കേൾക്കുവാൻ നിങ്ങളെ താഴ്മയോടെ അപേക്ഷിക്കുന്നു. ഒരു മനോഹരമായ ഗാനം പാടി ദൈവത്തെ മഹത്വപ്പെടുത്തിയതിനു ശേഷം ദൈവത്തിന് നമ്മളോട് അറിയിക്കാനുള്ള സന്ദേശം ശ്രവിക്കാം.
അർത്ഥമെന്ത് സോദരരെ, അർത്ഥമെന്ത് സോദരരെ, നാഥന്റെ വാക്കുകൾക്ക് അർത്ഥമെന്ത് സോദരരെ, അർത്ഥമെന്ത് സോദരരെ, അർത്ഥമെന്ത് സോദരരെ, നാഥന്റെ വാക്കുകൾക്ക് അർത്ഥമെന്ത് സോദരരെ. ഭക്ഷണത്തെക്കാൾ വലിയതാണ് ജീവനെന്നും വസ്ത്രത്തെക്കാൾ ശരീരം വലിയതെന്ന ചൊല്ലുകൾക്കും അർത്ഥമെന്ത്? ഭക്ഷണത്തെക്കാൾ വലിയതാണ് ജീവനെന്നും വസ്ത്രത്തെക്കാൾ ശരീരം വലിയതെന്ന ചൊല്ലുകൾക്കും അർത്ഥമെന്ത്? അർത്ഥമെന്തു സോദരരെ, അർത്ഥമെന്തു സോദരരെ, നാഥന്റെ വാക്കുകൾക്ക് അർത്ഥമെന്തു സോദരരെ. അഹങ്കരിക്കും കിടപിടിക്കും നിന്റെ ലോകവിദ്യകൾക്കും ഡിഗ്രിക്കും പി ജിക്കും ഗ്രാജുവേഷൻ സെറിമണിക്കും ലോകത്തിൻ വിദ്യകൾക്കും വിദ്യാഭ്യാസത്തിനും തരുവാൻ കഴിയില്ല ജീവനും ശരീരവും. അഹങ്കരിക്കും കിടപിടിക്കും നിന്റെ ലോകവിദ്യകൾക്കും ഡിഗ്രിക്കും പി ജിക്കും ഗ്രാജുവേഷൻ സെറിമണിക്കും ലോകത്തിൻ വിദ്യകൾക്കും വിദ്യാഭ്യാസത്തിനും തരുവാൻ കഴിയില്ല ജീവനും ശരീരവും. അർത്ഥമെന്തു സോദരരെ, അർത്ഥമെന്തു സോദരരെ, നാഥന്റെ വാക്കുകൾക്ക് അർത്ഥമെന്തു സോദരരെ, അർത്ഥമെന്തു സോദരരെ, അർത്ഥമെന്തു സോദരരെ, നാഥന്റെ വാക്കുകൾക്ക് അർത്ഥമെന്തു സോദരരെ. ലോകമേ കേൾക്കൂ നാഥൻ മൊഴികൾ വെല്ലുവിളിയായി, സർവകലാശാലകളെ ഏറ്റെടുക്കു വെല്ലുവിളിയെ. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി, ഗാന്ധി യൂണിവേഴ്സിറ്റി, ലോകകലാശാലകളെ പങ്കെടുക്കു വെല്ലുവിളിയിൽ. ലോകമേ കേൾക്കൂ നാഥൻ മൊഴികൾ വെല്ലുവിളിയായി, സർവകലാശാലകളെ ഏറ്റെടുക്കു വെല്ലുവിളിയെ. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി, ഗാന്ധി യൂണിവേഴ്സിറ്റി, ലോകകലാശാലകളെ പങ്കെടുക്കു വെല്ലുവിളിയിൽ. അർത്ഥമെന്തു സോദരരെ, അർത്ഥമെന്തു സോദരരെ, നാഥന്റെ വാക്കുകൾക്ക് അർത്ഥമെന്തു സോദരരെ. മതങ്ങളെ നിങ്ങൾക്കും ചേരാം, മന്ത്രിമാരെ നിങ്ങൾക്കും ചേരാം, രാഷ്ട്രീയ പ്രബുദ്ധന്മാർക്കും മുതലാളി തൊഴിലാളിക്കും കമ്പ്യൂട്ടർ വിദ്വാനും ചേരാം, രാഷ്ട്ര നായകന്മാർക്കും യുക്തിവാദികളെ ഒഴിഞ്ഞു നിൽക്കരുതേ. മതങ്ങളെ നിങ്ങൾക്കും ചേരാം, മന്ത്രിമാരെ നിങ്ങൾക്കും ചേരാം, രാഷ്ട്രീയ പ്രബുദ്ധന്മാർക്കും മുതലാളി തൊഴിലാളിക്കും കമ്പ്യൂട്ടർ വിദ്വാനും ചേരാം, ശാസ്ത്ര നായകന്മാർക്കും യുക്തിവാദികളെ ഒഴിഞ്ഞു നിൽക്കരുതേ. അർത്ഥമെന്തു സോദരരെ, അർത്ഥമെന്തു സോദരരെ, നാഥന്റെ വാക്കുകൾക്ക് അർത്ഥമെന്തു സോദരരെ, അർത്ഥമെന്തു സോദരരെ, അർത്ഥമെന്തു സോദരരെ, നാഥന്റെ വാക്കുകൾക്ക് അർത്ഥമെന്തു സോദരരെ.
ലോകം തരും ഡിഗ്രിയാൽ നീ നേടും അന്നം കഴിക്കാൻ, ലോകം തരും വിദ്യകളാൽ നീ നേടും വസ്ത്രം ധരിക്കാൻ. ശരീരം നിൽക്കില്ല, ജീവനും നിൽക്കില്ല, മരണം വിഴുങ്ങുമ്പോൾ ഭോഷനായി തീരും നീ. ലോകം തരും ഡിഗ്രിയാൽ നീ നേടും അന്നം കഴിക്കാൻ, ലോകം തരും വിദ്യകളാൽ നീ നേടും വസ്ത്രം ധരിക്കാൻ. ശരീരം നിൽക്കില്ല, ജീവനും നിൽക്കില്ല, മരണം വിഴുങ്ങുമ്പോൾ ഭോഷനായി തീരും നീ. അർത്ഥമെന്തു സോദരരെ, അർത്ഥമെന്തു സോദരരെ, നാഥന്റെ വാക്കുകൾക്ക് അർത്ഥമെന്തു സോദരരെ. ചേരുക നീ യേശുവിൻ സ്വർഗ വിദ്യാഭ്യാസേ, നേടുക ജീവനും സ്വർഗ ശരീരവും. പുതിയ സൃഷ്ടിയായി ദൈവത്തിൻ പൈതലായി വാണിടാമീ ഭൂവേ യേശുവോടൊപ്പമായി. ചേരുക നീ യേശുവിൻ സ്വർഗ വിദ്യാഭ്യാസേ, നേടുക ജീവനും സ്വർഗ ശരീരവും. പുതിയ സൃഷ്ടിയായി ദൈവത്തിൻ പൈതലായി വാണിടാമീ ഭൂവേ യേശുവോടൊപ്പമായ. അർത്ഥമെന്തു സോദരരെ, അർത്ഥമെന്തു സോദരരെ, നാഥന്റെ വാക്കുകൾക്ക് അർത്ഥമെന്തു സോദരരെ, അർത്ഥമെന്തു സോദരരെ, അർത്ഥമെന്തു സോദരരെ, നാഥന്റെ വാക്കുകൾക്ക് അർത്ഥമെന്തു സോദരരെ.
ദൈവത്തിന്റെ വലിയ നാമം വാഴ്ത്തപ്പെടുകയും മഹത്വപ്പെടുകയും ചെയ്യട്ടെ. മനോഹരമായ പ്രഭാതത്തിൽ കോലഞ്ചേരി പട്ടണത്തിൽ സൃഷ്ടാവായ ദൈവത്തിന്റെ ഒരു സാക്ഷിയായി നിലകൊള്ളുവാൻ, ക്രിസ്തുയേശുവിന്റെ ഒരു സാക്ഷിയായി നിലകൊള്ളുവാൻ ദൈവം തന്ന നല്ല അവസരത്തിനായി ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. പ്രിയ സഹോദരങ്ങളെ, സൃഷ്ടാവായ ദൈവത്തിന്റെ ഒരു അനൗൺസ്മെന്റ് അറിയിക്കുവാൻ ഇതാ ഒരു പത്ത് പതിനഞ്ച് നിമിഷം ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. ജാതിയില്ലാത്ത, മതമില്ലാത്ത, സംഘടനയില്ലാത്ത, ഗ്രൂപ്പില്ലാത്ത, നമ്മെപ്പോലെ മരണമില്ലാത്ത സൃഷ്ടാവായ ദൈവത്തിന് ജാതിയിലും മതത്തിലും സംഘടനയിലും ഗ്രൂപ്പിലും പ്രത്യേകിച്ച് മരണത്തിലും എല്ലാം കുടുങ്ങിപ്പോയ നമ്മളോട് പറയാനുള്ള ഒരു സ്നേഹ സന്ദേശമാണ് നിങ്ങളെ അറിയിക്കുന്നത്. അതെന്താണെന്ന് വെച്ചാൽ, രാജത്വത്തിന്റെ സുവിശേഷം എന്ന് വിശുദ്ധ ബൈബിൾ വിശേഷിപ്പിക്കുന്ന സൃഷ്ടാവായ ദൈവത്തിന് നമ്മളോട് കൂടെ താമസിക്കാൻ ആഗ്രഹമുണ്ട്. നിങ്ങൾക്ക് മനസ്സുണ്ടെങ്കിൽ മാനസാന്തരപ്പെട്ട മാണ് നിങ്ങളെ അറിയിക്കുന്നത്. പ്രിയ സഹോദരങ്ങളെ, പാഴായ ജീവിതത്തിൽ നിന്ന് ശ്രേഷ്ഠകരമായ ജീവിതത്തിലേക്ക് ദൈവം നമ്മളെ വിളിക്കുകയാണ്. ഇതാ ഒരല്പം മുമ്പ് നിങ്ങളൊരു പാട്ട് കേട്ടു. ഭക്ഷണ വസ്ത്രശാലകളുണ്ട്, ഹോട്ടലുകളുണ്ട്, സ്വർണ്ണക്കടയുണ്ട്. പക്ഷെ ജീവൻ വിൽക്കുന്ന ഒരൊറ്റ കടയും ഞാനിവിടെ കാണുന്നില്ല. ശരീരം വിൽക്കുന്ന കടയും കാണുന്നില്ല. യേശു പറയാണ്, വസ്ത്രത്തെക്കാൾ വലിയതല്ലേ ശരീരം, ഭക്ഷണത്തെക്കാൾ വലിയതല്ലേ ജീവൻ? അപ്പോ വസ്ത്രവും ഭക്ഷണവും ഒക്കെ നമുക്ക് വിൽക്കാൻ പറ്റും, പക്ഷേ ജീവനും ശരീരവും കൊടുക്കുന്ന ഒരു കടയും ഇവിടെ എങ്ങുമില്ല. നമ്മളൊരു പാഴായ ജീവിതം നയിക്കുന്നവരാണ്. ഒരമ്മയുടെ ഉദരത്തിൽ നിന്ന് ഈ ഭൂമിയിലേക്ക് കടന്നു വന്ന് ഈ ലോകം പറയുന്ന L K G U K G വിദ്യാഭ്യാസം അങ്ങ് ഡിഗ്രിയും പി ജി ഒക്കെ കഴിഞ്ഞിട്ട് നമ്മളൊരു ജോലി സമ്പാദിച്ച് ഈ അരച്ചാൻ വയറിന് നിറയ്ക്കുവാൻ വേണ്ടിയുള്ള ഓട്ടം, എന്നിട്ട് ഈ അരച്ചാൻ വയറിലേക്ക് ഭക്ഷണം ഇട്ട് കൊടുത്തിട്ട് നമ്മളതിനെ വളർത്താൻ നോക്കുന്നു, ജീവൻ നിലനിർത്താൻ നിലനിർത്താൻ നോക്കുന്നു. പക്ഷെ നമുക്ക് കഴിയുന്നുണ്ടോ? കഴിയുന്നില്ല. അവസാനം ഈ ലോകത്തിൽ പല പല രോഗങ്ങളായി, ഷുഗറായി, പ്രഷറായി, കൊളസ്ട്രോളായി, കിഡ്നിയുടെ അസുഖമായി, ഹൃദയത്തിന്റെ അസുഖങ്ങളായി, ഇതാ നമ്മുടെ തലയിലെ അകർത്ത മുടിയൊക്കെ വെളുത്ത് നരച്ച് മുട്ടുമടങ്ങാതെയായി വേദനയോടുകൂടെ നമ്മൾ മരണത്തെ ആശ്ലേഷിക്കുകയാണ്. മരണം നമ്മളെ കൊണ്ടുപോവുകയാണ്. നമ്മൾ ഈ യാത്രയിൽ അധ്വാനിച്ച് ശേഖരിച്ച് കൂട്ടിയതൊക്കെ ഏതെങ്കിലും ബാങ്കിലോ ഏതെങ്കിലും സാമ്പത്തിക ഇടപാട് സ്ഥാപനങ്ങളിലൊക്കെ നിക്ഷേപിച്ച് അവസാനം അതൊന്നും കൊണ്ടുപോകാൻ കഴിയാതെ മരണം നമ്മളെ പിടിച്ചു പറിക്കുമ്പോ ആ മരണത്തിൽ നാം ഒരു വട്ടപൂജ്യമായി തീരുകയാണ്. എന്നാൽ മരണത്തിൽ വട്ടപൂജ്യമായി തീരുന്ന ഒരു പാഴായ ജീവിതം, ഈ കാലം മുഴുവൻ അധ്വാനിച്ചത് മുഴുവൻ ഒരു സീറോ ആയി മാറി മരണത്തോടെ. അങ്ങനെ ഒരു പാഴായ ജീവിതത്തിനല്ല ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത്. നാം ദൈവത്തോടു കൂടെ ജീവിക്കാനാണ്. ആ ദൈവത്തോടു കൂടെ ജീവിക്കാനുള്ള ഒരു ഇൻവിറ്റേഷൻ നിങ്ങളെ ഈ കോലഞ്ചേരിയിലെ ജനങ്ങൾക്ക് തരുവാൻ വേണ്ടിയാണ് ഈ ടീം ഇതിലൂടെ കടന്നു പോകുന്നത്. നിങ്ങളുടെ വീട്ടിൽ ഒരാൾ വിവാഹം വിളിക്കാൻ വരുന്നു, തന്റെ മകളുടെ ഒരു ഇൻവിറ്റേഷൻ കാർഡ് തരുന്നു. ഇതേപോലെ ഞങ്ങൾ ഇതാ പത്തിരുപത് മിനിറ്റ് ഈ പട്ടണത്തിലൂടെ കടന്നു പോയിട്ട് നിങ്ങൾക്കൊരു ഇൻവിറ്റേഷൻ തരികയാണ്. എന്തിനാണ്? സൃഷ്ടാവായ ദൈവത്തോടുകൂടെ ജീവിക്കാനുള്ള ഒരു ഇൻവിറ്റേഷൻ. അതിനാണ് രാജ്യത്വത്തിന്റെ സുവിശേഷം. യേശുക്രിസ്തു പ്രസംഗിച്ച അതേ സുവിശേഷം വിശുദ്ധ ബൈബിളിൽ ഒന്ന് തെസ്സലോനിക്യർ അഞ്ചാം അധ്യായം ഒമ്പത് മുതലുള്ള വാക്യങ്ങൾ ഇങ്ങനെ പറയുന്നു: ദൈവം നമ്മളെ കോപത്തിനല്ല നിയമിച്ചിരിക്കുന്നത്. നാം ഉറങ്ങിയാലും ഉണർന്നിരുന്നാലും നാം ദൈവത്തോടു കൂടെ ജീവിക്കേണ്ടതിന്, നാം ദൈവത്തോടു കൂടെ ജീവിക്കേണ്ടതിന്, നാം ദൈവത്തോടു കൂടെ ജീവിക്കേണ്ടതിന് തന്റെ പുത്രനായ യേശു ക്രിസ്തു മുഖാന്തരം രക്ഷ പ്രാപിപ്പാനത്ര നിയമിച്ചത്. അപ്പോ ദൈവം നമ്മളെ നിയമിച്ചാക്കിയത് നാം ദൈവത്തോടു കൂടെ ജീവിപ്പാനാണ്. ഏത് ദൈവത്തോടു കൂടെ? ജാതിയില്ലാത്ത, മതമില്ലാത്ത, സംഘടനയില്ലാത്ത, ഗ്രൂപ്പില്ലാത്ത, നമ്മെപ്പോലെ മരണമില്ലാത്ത സ്നേഹനിധിയായ ദൈവത്തോടുകൂടെ ജീവിപ്പാനാണ് ദൈവം നമ്മളെ നിയമിച്ചാക്കിയത്. എന്നാൽ നാം ഇന്ന് ജീവിക്കുന്നത് ജാതിയിലും മതത്തിലും സംഘടനയിലും ഗ്രൂപ്പിലും മരണത്തിലും കുടുങ്ങിപ്പോയ മനുഷ്യരോടുകൂടെയാണ്. കുറച്ച് ദിവസമേ നമുക്കവിടെ ജീവിക്കാൻ പറ്റുകയുള്ളൂ. അതിനിടയിൽ മരണം നമ്മളെയും കൊണ്ടുപോകും. എന്നാൽ ഇതിന്റെ ഇടയിൽ ഒരു മനുഷ്യന് കിട്ടുന്ന ഏറ്റവും ശ്രേഷ്ഠകരമായ അവസ്ഥയാണ് ഈ രാജ്യത്വ സുവിശേഷത്തിലൂടെ സൃഷ്ടാവായ ദൈവത്തോടുകൂടെ ജീവിക്കുവാനുള്ള ഇൻവിറ്റേഷൻ. വിശുദ്ധ ബൈബിൾ ഇങ്ങനെയാണ് അവസാനിക്കുന്നത്: ഇതാ ദൈവത്തിന്റെ കൂടാരം മനുഷ്യരോടുകൂടെ, ദൈവം മനുഷ്യരോട് കൂടെ പാർക്കും. ആ ദൈവം മനുഷ്യരോട് കൂടെ പാർക്കുമ്പോൾ ഹൃദയശുദ്ധിയുള്ളവർ ആ ദൈവത്തെ കാണുമെന്ന വാഗ്ദത്തത്തിലേക്ക് പ്രിയ സഹോദരങ്ങളെ നിങ്ങൾ ഇൻവൈറ്റ് ചെയ്യുന്ന ഒരു അവസരമാണ് ഇതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ ഇൻവിറ്റേഷനെ പാഴാക്കി കളയാതെ ഇത് സ്വീകരിച്ച് ആ ഇൻവിറ്റേഷനിലേക്ക് കടന്നു വരുവാൻ നിങ്ങളെ ഓർപ്പിക്കുകയാണ്. ഒരുപക്ഷെ നിങ്ങൾ ചോദിക്കും, ഞങ്ങൾക്ക് താല്പര്യമുണ്ട്, അത് ഞങ്ങൾ എന്ത് ചെയ്യണം? പ്രിയ സഹോദരങ്ങളെ, നമ്മൾ ഇന്ന് ഓരോരുത്തരും മരണത്തിന്റെ കീഴിലാണ്. മരണത്തിന്റെ കാരണം മാനവകുലത്തിന്റെ പാപമാണ്. പാപത്തിന്റെ ശമ്പളമാണ് മരണം. ഇതാ സ്വർഗത്തിലെ ദൈവം അതിനുവേണ്ടി നമ്മളെ ദൈവത്തോടുകൂടെ ജീവിക്കാൻ ജീവിപ്പിക്കാൻ തക്കവണ്ണം ഒരുക്കിയിരിക്കുന്ന വഴിയാണ്, ഒരേ ഒരു വഴിയാണ് തന്റെ പുത്രനായ യേശു ക്രിസ്തു. യേശു ക്രിസ്തുവിന്റെ കാൽവരി ക്രൂശിലെ മരണം. ഒരുപക്ഷെ ഈ ലോക ജീവിതത്തിൽ നമുക്കത് ചിന്തിക്കുമ്പോൾ അതൊരു മണ്ടത്തരമായി ഭോഷത്തരമായൊക്കെ തോന്നാം. എന്നാൽ ക്രൂശിൽ യേശു മരിച്ച ആ ക്രൂശിലെ ഭോഷത്വം ഇന്ന് മാനവരാശിയുടെ രക്ഷയുടെ മാർഗമാണ് എന്ന് തിരിച്ചറിയുക. ആ യേശു ക്രിസ്തു കാൽവരി ക്രൂശിൽ മരിച്ചത് എന്റെ പാപത്തിന് വേണ്ടിയാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് ആ യേശുവിനെ നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മുടെ കർത്താവും നമ്മുടെ രക്ഷിതാവുമായി സ്വീകരിച്ചുകൊണ്ട് തുടർന്നുള്ള ജീവിതകാലം ആ യേശുവിനെ അനുഗമിപ്പാൻ, അനുസരിപ്പാൻ പ്രിയ മകനെ, പ്രിയ മകളെ, നീ തീരുമാനം എടുക്കുന്നുവെങ്കിൽ ഈ മനോഹരമായ രാജ്യത്വ സുവിശേഷത്തിലേക്ക് നിനക്ക് കടന്നു വരാം. മനുഷ്യരോടുകൂടെ, അതേ മരണമുള്ള മനുഷ്യരോടുകൂടെ മാത്രം ജീവിച്ച് പരിചയമുള്ള നിങ്ങൾക്ക് മരണമില്ലാത്ത ദൈവത്തോടുകൂടി ജീവിപ്പാൻ അതിലൂടെ സാധ്യമാകും. ഇപ്പോൾ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ സഹോദരി സഹോദരന്മാർ നിങ്ങളുടെ അടുക്കൽ കടന്നു വന്ന രണ്ട് നോട്ടീസുകൾ നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. അതിലൊന്ന് ഒരു ട്രാക്റ്റാണ്. അതായത് എന്താണ് രാജ്യത്വ സുവിശേഷം? രാജ്യത്വ സുവിശേഷം എന്ന് പറയുന്നത് കേട്ടുവല്ലോ, ദൈവത്തോടുകൂടിയുള്ള ജീവിതമാണ്. ദൈവം രാജാവായി, ദൈവം ഗൃഹനാഥനായി ആ കുടുംബത്തിൽ വസിക്കുന്ന ഒരു ജീവിതമാണ് രാജ്യത്വ സുവിശേഷം. അപ്പോൾ തന്നെ ദൈവത്തിന്റെ പ്രോപ്പർട്ടിയായ ഈ ഭൂമിയിലെ ഭരണാധികാരികളാക്കി സ്വർഗത്തിലെ ദൈവം നമ്മളെ മാറ്റുന്ന മാനവകുലത്തെക്കുറിച്ചുള്ള ദൈവത്തിന്റെ ഭാവിയാണ് രാജ്യത്തിന്റെ സുവിശേഷം. ആ സുവിശേഷം എന്തെന്ന് നിങ്ങളെ അറിയിക്കുന്ന ട്രാക്റ്റാണ് നിങ്ങളുടെ കയ്യിൽ കിട്ടിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ അതോടുകൂടി നോട്ടീസ് നിങ്ങൾക്ക് നൽകപ്പെട്ടിട്ടുണ്ട്. അത് ഇവിടെ അടുത്ത് അടുത്ത് പൂക്കാട്ടുപടിയിൽ, എറണാകുളം ഡിസ്ട്രിക്റ്റിൽ പൂക്കാട്ടുപടിയിൽ പ്രാർത്ഥനാലയം എന്ന് പറയുന്ന ഒരു ധ്യാന കേന്ദ്രമുണ്ട്. എല്ലാ മാസവും ഏഴ് ദിവസം ആദ്യ തിങ്കളാഴ്ച ആരംഭിച്ച് ഞായറാഴ്ച അവസാനിക്കുന്ന ഒരു വചന ധ്യാന യോഗം അവിടെ നടക്കുന്നുണ്ട്. അതിലേക്ക് നിങ്ങൾ കടന്നു വരുന്നുവെങ്കിൽ ദൈവരാജ്യത്തെക്കുറിച്ച് കൂടുതലായി ഇതാ നിങ്ങൾക്ക് അറിയുവാൻ തക്കവണ്ണം സാധ്യമാകും. അതിന് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ വിളിക്കുന്നുവെങ്കിൽ ഞങ്ങൾ നിങ്ങളെ സഹായിക്കാം. അടുത്ത ധ്യാനം ഓഗസ്റ്റ് അഞ്ചാം തീയതിയാണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് അഞ്ചാം തീയതിയാണ്. നിങ്ങളെ അവരെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ജീവിതത്തിൽ പല ദുരന്തങ്ങളും ഇതാ സ്നേഹിക്കാൻ ആരുമില്ലാതെ വീട്ടുകാരാൽ തള്ളപ്പെട്ട്, കുടുംബക്കാരാൽ തള്ളപ്പെട്ട്, മക്കളാൽ തള്ളപ്പെട്ട്, നാട്ടുകാരാൽ തള്ളപ്പെട്ട്, ഇതാ പല പല അഡിക്ഷനുകളിൽ കുടുങ്ങിപ്പോയ, രോഗങ്ങളിൽ കുടുങ്ങിപ്പോയ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കുടുങ്ങിപ്പോയ നിങ്ങളേവരെയും ആശ്വസിപ്പിച്ച് ദൈവത്തിന്റെ കുടുംബമായി മാറുവാനുള്ള ആ ഇൻവിറ്റേഷനാണ് നിങ്ങൾക്ക് തരുന്നത്. മനസ്സിലാക്കിക്കൊണ്ട് ഇതിനെ തള്ളിക്കളയാതെ സ്നേഹപൂർവ്വം ഇത് സ്വീകരിപ്പാൻ ഞങ്ങൾ നിങ്ങളോട് താഴ്മയായി ഓർപ്പിക്കുകയാണ്, ആഗ്രഹിക്കുകയാണ്, അതിനുവേണ്ടി ദൈവത്തോട് അപേക്ഷിക്കുകയാണ്. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ ഇവിടെ നിന്ന് ഇത് അടുത്ത സ്റ്റേഷനിലേക്ക് യാത്രയാവുകയാണ്. അതുകൊണ്ട് യേശുക്രിസ്തുവിന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന ഏവരും പാപത്തിൽ നിന്നും മരണത്തിൽ രക്ഷപ്പെടും. തുടർന്ന് യേശുവിനെ അനുഗമിച്ച് അനുസരിച്ച് ഇതാ ദൈവം നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ആ ഭാവിയായ യേശുക്രിസ്തുവിൽ ദൈവത്തോടു കൂടിയുള്ള അതേ അത്യുന്നതനായ സ്വർഗസ്ഥ പിതാവോട് കൂടെയുള്ള ആ ജീവിതത്തിലേക്ക് നിങ്ങളേവരെ ക്ഷണിക്കുകയാണ്. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഞങ്ങൾ കടന്നു പോകുന്നു. ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, ഈ കോലഞ്ചേരി പട്ടണം മത്തായി ഇരുപത്തിനാലിന്റെ പതിനാല് പ്രകാരം രാജ്യത്തിന്റെ സുവിശേഷം സകല രാഷ്ട്രങ്ങൾക്ക് സാക്ഷ്യമായി ലോകത്തിലെല്ലാവരും അറിയിക്കപ്പെടും എന്നതിന്റെ ഭാഗമായി കോലഞ്ചേരി പട്ടണവും ഇത് സാക്ഷ്യമായി കേട്ടിരിക്കുന്നു. ഈ കേട്ട വ്യക്തികളെയും ഈ പട്ടണത്തെയും ഇത് ഈ സാഹചര്യത്തിൽ ഈ ഓൺലൈനിലൂടെ ശ്രമിക്കുന്ന ഏവരെയും അങ്ങയുടെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. ഇവരുടെ അനുഗ്രഹീതരായി വെളിപ്പെടുവാനും അനേകരിലേക്ക് ഇതെത്തിക്കുവാൻ ഇടയാകണമേ. ഈ അനുഗ്രഹം ഇവരുടെ കുടുംബത്തിൽ, ഇവരുടെ മക്കളിൽ, ഇവരുടെ മാതാപിതാക്കന്മാരിൽ, ഇവരുടെ ജോലികളിൽ, ഇവരുടെ ബിസിനസ്സുകളിൽ, ഇവരുമായി ബന്ധപ്പെട്ട സകലത്തിലും ഈ അനുഗ്രഹം ഇവരെ വാഴുവാൻ ഇടയാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ നാമത്തിൽ ഇവരെ അനുഗ്രഹിക്കുകയാണ്. ഈ അനുഗ്രഹം ഇവരെ അങ്ങയോട് കൂടിയുള്ള അതേ പിതാവെ ക്രിസ്തുവിൽ സ്വർഗസ്ഥ പിതാവോട് കൂടിയുള്ള ജീവിതത്തിലേക്ക് എത്തിക്കുവാൻ ഇടയാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ നാമത്തിൽ ഈ മക്കളെ അനുഗ്രഹിക്കുന്നു. ഇവർ നിത്യം ഒരു അനുഗ്രഹമായി വെളിപ്പെടട്ടെ. പ്രിയ സഹോദരങ്ങളെ, എല്ലാ മേഖലയിലും ദൈവങ്ങൾ അനുഗ്രഹിക്കട്ടെ. കേട്ട വചനം ഉപേക്ഷയായി വിചാരിക്കരുതേ എന്ന് പ്രത്യേകം ഓർപ്പിക്കുകയാണ്. ദൈവം നിങ്ങളേവരും അനുഗ്രഹിക്കട്ടെ. മാനസാന്തരപ്പെട്ടുകൊണ്ട് നമ്മുടെ സൃഷ്ടാവിനെ എതിരേൽപ്പാൻ നമുക്കൊരുങ്ങാം. അതിനായി ദൈവം നിങ്ങളേവരെയും അനുഗ്രഹിക്കട്ടെ, സഹായിക്കട്ടെ. നന്ദി, നമസ്കാരം.